അപ്പോൾ ഗൈസ്, നിങ്ങളുടെ വീട്ടിലും അങ്ങനെ കൊടുക്കാണ്ടിരിക്കരുത്, കൊച്ചിനെ അടിക്കരുത്, ഇടിക്കരുത്, കൊച്ചിനെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്ന അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ കരയുമ്പോൾ അപ്പം നിങ്ങൾ മൈൻഡ് ചെയ്യും. അപ്പൊ ഇനി എന്ത് വേണമെങ്കിലും എനിക്ക് കരയാം, വരുത്തി അങ്ങ് മോങ്ങും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, മൈൻഡേ ചെയ്യത്തില്ല.
അതെ.
നമ്മൾ mind.
Hello guys, welcome back to our channel.
Hello guys, welcome back to our channel Danys days. അപ്പൊ ഗൈസ്, ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നവർ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും ചെയ്യുക.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്കും മണിയും കൊണ്ടൊന്ന് കിലുക്കിയിട്ട് പോകണം. പിന്നെ എല്ലാവരെയും കുറേ പേരെ ഡൗട്ടാണ്, ചേച്ചി അല്ലെങ്കിൽ ചേട്ടാ എന്തോ നീനു ബേബിക്ക് ഒരു വയസ്സായപ്പോ എന്തൊക്കെയാണ് ചേഞ്ച് ഉണ്ടായത്, നീനു ബേബി ഇപ്പൊ എങ്ങനെയാണ്, ഇപ്പൊ എങ്ങനെ ഇരിക്കും, ഇടാറില്ല.
മിനി ബേബിയുടെ ഇപ്പൊ റിലേറ്റഡ് വീഡിയോസ് ഒന്നും നമ്മളിപ്പോ ഇടുന്നില്ല.
അപ്പൊ നീനു ബേബി എങ്ങനെയാണ്, എങ്ങനെ പോകുന്നു, നീനു ബേബിയുടെ ആ ഒരു ഒരു വയസ്സായ ഒരു ടൈമൊക്കെ എങ്ങനെ പോകുന്നു എന്ന് പറയാനാണ് നമ്മളിന്ന് വന്നതല്ലേ.
ആക്ടിവിറ്റീസ്. അതെ, കൂടുതലുള്ള ക്വസ്റ്റ്യൻ നീനു ബേബി നടന്നു തുടങ്ങിയോ എന്നാണ്.
യെസ്
നടന്നു തുടങ്ങിയോ? യെസ്, ബേബി നടന്നു തുടങ്ങി.
യെസ്, നീനു ബേബി നടന്നു തുടങ്ങി. ഏറെക്കുറെ അവള് ഒരു രണ്ട് മീറ്ററെങ്കിലും ആ ഒരു സഹായം ഇല്ലാതെ നടക്കും കേട്ടാ.
അതെ അതെ.
പിന്നെ നമ്മളടുത്ത് എത്താറാകുമ്പോഴത്തേക്ക് അങ്ങ് വീഴും, കാരണം നമ്മൾ പിടിക്കുമല്ലോ.
എത്താറാകുമ്പോഴേക്കും നമ്മുടെ പുറത്തോട്ടങ്ങ് വീഴും.
അതെ, നമ്മൾ പിടിക്കുമല്ലോ, അതുകൊണ്ട് എന്ന് പറഞ്ഞങ്ങ് വീഴും.
എന്നാ എന്നെ പിടിച്ചോ.
അപ്പം നമ്മൾ പിടിക്കുമെന്നുള്ളൊരു ധൈര്യമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ വീഴുന്നത് അല്ലേ.
അതെ അതെ.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് ഒരു വയസ്സാവും വരെ വലിയ, പക്ഷെ ഒരു വയസ്സായതിനു ശേഷം എന്തുവാ വലിയ ചേഞ്ചസ് ആണല്ലേ ഉണ്ടായത്
ആ, പെട്ടെന്നാണ് ചേഞ്ചസ് ഉണ്ടായത്.
പെട്ടെന്നാ.
കാരണം ഒരു വയസ്സ് വരെയും അവള് നടക്കാൻ ശ്രമിക്കുമെങ്കിലും അവൾക്ക് എഴയാനാണ് അങ്ങ് ഇഷ്ടം, എഴയാനായിരുന്നല്ല ഇഷ്ടം.
അതെ, എഴയുമായിരുന്നു.
ഇപ്പൊ വീണാലും വീണെടുത്തുനിന്ന് എണീറ്റ് അവള് നടക്കും.
എഴയാ മീൻസ് ഈ നാല് കാലിൽ നടക്കുക,
ആ നാല് കാലില്. കാരണം സ്പീഡിൽ ലൊക്കേഷനിൽ സ്പോട്ടിൽ എത്തുക എന്നാണ് അവളുടെ ലക്ഷ്യം.
എത്തുക. അതെ, ഇപ്പം ഇപ്പം പക്ഷെ അങ്ങനല്ല കേട്ടോ. ഇപ്പം മാക്സിമം എണീച്ച് നടക്കാൻ വേണ്ടി മാത്രമാണ് നോക്കുന്നത്.
നടക്കാൻ നോക്കുന്നത്.
ഇപ്പൊ അങ്ങ് ഇരുന്നിടത്തുനിന്ന് അങ്ങ് എണീക്കുക, നടക്കുക.
ആ
മാക്സിമം നമ്മളെ കണക്ക് എണീച്ച് അങ്ങ് നടന്നാൽ മതി എന്നാണ് നോക്കുന്നത് അല്ലേ.
നമ്മള് ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും അയ്യോ ഇപ്പൊ വീഴും ഇപ്പൊ വീഴും ഇപ്പൊ വീഴും. ഇപ്പൊ പക്ഷെ നമുക്കതൊരു എക്സ്പീ പ്രാക്ടീസ് ആയി.
അതെ.
കാരണം അവള് സേഫ് ആയിട്ടേ ലാൻഡ് ചെയ്യുള്ളൂ നമുക്കറിയാം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിപ്പൊന്നും ഇല്ല കേട്ടോ.
ആ പക്ഷെ ഇടയ്ക്ക് വെച്ച് അവൾ ഒട്ടും കഴിക്കത്തില്ലായിരുന്നു. എനിക്കൊന്ന് ഇപ്പൊ പിന്നെയും കഴിക്കുന്നുണ്ട്.
ചെയ് മുമ്പേന്ന് പറഞ്ഞാൽ ഒരു വയസ്സാവുന്നതിന് മുന്നേ കയ്യിൽ നമ്മളെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് വന്ന് നമ്മളടുത്ത് നിന്നിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
നമ്മളടുത്ത്
അപ്പൊ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തിന്നും, അല്ലാതെ നമ്മളല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല.
ആ ആ അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല.
ഇനിയിപ്പൊ നമ്മളൊരു ബേബി സീറ്റർ ഒപ്പിച്ചിട്ട് അതിനകത്ത് ഇരുത്തി അവൾക്ക് സ്വന്തമായിട്ട് കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ കാരണം നമ്മള് കഴിക്കുന്നതിൻ്റെ കൂടെ ചേർത്തിരുത്തി കൊടുക്കാലോ.
കാരണം അല്ലെങ്കിൽ ഇനി അവള് നമ്മൾ കഴിക്കുന്നത് നോക്കി നിൽക്കും, അല്ലെങ്കിൽ നമ്മൾ വാരി കൊടുക്കാനായിട്ട് നോക്കിക്കും. അപ്പൊ അവള് സ്വന്തമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബേബി സീറ്റർ മേടിക്കണം അല്ലേ പറഞ്ഞേ.
അതെ. പിന്നെ മെയിൻ ആയിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം മെയിൻ ആയിട്ടുള്ളത് രാത്രിയിൽ ഇപ്പൊ അത്യാവശ്യം ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങും. അതെ, രാത്രി ഉറങ്ങാൻ കറക്റ്റ് നിർബന്ധം കാണിക്കും കേട്ടോ.
അതാണ് എനിക്ക്. ആ
ഉറങ്ങാനാണെങ്കിൽ അവൾ കറക്റ്റ് നിർബന്ധം കാണിക്കും. പിന്നെ അങ്ങനെ പിന്നെ അധികം ഉറങ്ങാറുമില്ല. ഇപ്പം കൂടുതലും ടൈം ആക്റ്റീവ് ആണ്. നമ്മൾ ഗോവയിലെ പോയ ആ ഒരു ടൈം കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും പിന്നെ അവൾ ഒരു രണ്ട് ദിവസമൊക്കെ നല്ല ഉറക്കമായിരുന്നില്ലേ, ഭയങ്കര ക്ഷീണമായിരുന്നു.
ഭയങ്കര ക്ഷീണമായിരുന്നു
കാരണം ഗോവയിൽ ഫുൾ ഓണായിരുന്നു, ഫുൾ ടൈം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ട്രാവലിങ്ങിലല്ലേ, ഫുൾ ടൈം അവൾ ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഇരുത്ത്.
രാത്രി മാത്രം.
ഉറങ്ങിയാലും ഒരു അരമണിക്കൂറാണ് ഉറങ്ങിയാൽ ഉറങ്ങി. രാത്രി നല്ലോണം കിടന്നുറങ്ങല്ലേ.
ആ
പിന്നെ നമ്മൾ രാവിലെ എണീപ്പിക്കാൻ പാടുപെടും. നമ്മൾ രാവിലെ നീനു മോളി എണീക്കൂ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തോണ്ട് പോകുന്നത്.
പിന്നെ കുരുത്തക്കേട്.
ചെറിയ ചെറിയ കുരുത്തക്കേടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കുരുത്തക്കേട് കാണിക്കുന്നത് ഇഷ്ടമേ അല്ല. അപ്പൊ ചെറിയ ചെറിയ കുരുത്തക്കേട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നോ പറയും. അപ്പം എന്തെങ്കിലും വേണ്ടാത്ത സാധനം എടുക്കാൻ ചിലപ്പോൾ നോ എന്ന് പറയുമ്പോഴത്തേക്ക് മോങ്ങും, ഇരുന്ന് ഇരുന്ന് സങ്കടം അങ്ങ് വരുത്തി അങ്ങ് മോങ്ങും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, മൈൻഡേ ചെയ്യത്തില്ല.
അതെ,
നമ്മൾ മൈൻഡ് ചെയ്ത് നമ്മൾ എന്താണോ ചെയ്തോണ്ടിരിക്കുന്നത് അത് തന്നെ ഇങ്ങനെ ചെയ്ത് ഫോക്കസ് ചെയ്യുക.
അതിൽ നമ്മളങ്ങ് ഫോക്കസ് ചെയ്യും,
അല്ലെങ്കിൽ ടി വി കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഓളിയും കൂട്ടി വെച്ചോണ്ടിരിക്കും. അപ്പൊ ഇവളങ്ങ് കരഞ്ഞ് നൈസിനങ്ങ് നിർത്തി അവള് കളി തുടങ്ങും.
നിർത്തും. ഉം.
അപ്പൊ അതാണ് ആ പരിപാടി. കാരണം മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും മൈൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ അവൾക്ക് അവൾക്ക് പിന്നെ മനസ്സിലാവും, നിങ്ങൾ ഞാൻ കരയുമ്പോ അപ്പൊ നിങ്ങൾ മൈൻഡ് ചെയ്യും, അപ്പൊ ഇനി എന്ത് വേണമെങ്കിലും എനിക്ക് കരയാം, അവരെന്നെ നോക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കും.
ഉം.
അങ്ങനെ പറ്റത്തില്ല. നമ്മക്ക് നമ്മൾ എന്താണ് അവൾക്ക് ചെയ്യുന്നത് അത് മതി, അല്ലാതെ അവള് നമ്മളെ പഠിപ്പിക്കാൻ വരേണ്ട ആവശ്യമില്ല, അല്ലേ?
അതെ.
ആ എന്റെ എന്റെ ഒരു പോളിസി എങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർ പലരും അങ്ങനെ അല്ലായിരിക്കാം, പല ചിലവരങ്ങനെ ആയിരിക്കും. അപ്പം അപ്പൊ പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ അതെ പിന്നെ ഒരു കാര്യമുണ്ട്.
പിന്നെ എനിക്ക് എനിക്കൊരു വീഡിയോ ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യണോന്ന് എനിക്കുണ്ട്.
ഞാനിപ്പോ ഈ പറഞ്ഞതിനകത്ത് നിങ്ങൾ എന്താ യോജിച്ചു പോയില്ലെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഓരോ പാരൻസിനും ഓരോ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് അല്ലേ. അപ്പൊ എന്റെ രീതി അങ്ങനെയാണ്.
പാരന്റിങ് ആണ്.
അപ്പം അതിനെ ചോദ്യം ചെയ്യാൻ ആരും വരരുത്. ഞാൻ ഇങ്ങനെ തന്നെയാണ്, അപ്പം അങ്ങനെ തന്നെ ഞാൻ വളർത്തുകയും ചെയ്യും.
പിന്നെ പിന്നെ പറഞ്ഞാ ഓരോ സാധനങ്ങൾ കുഴികളിലോട്ട് എടുത്തിടല്,
ആ ഇവളുണ്ടല്ലോ ജനലിന്റെ സൈഡിൽ പോയി നിന്നിട്ട് ഇപ്പൊ അവളെ കൈ എന്തിരുന്നാലും ഫോണായ പോലെ എടുത്ത് ജനലിൽ കൂടെ ഇങ്ങനെ കാണിക്കും.
ജനലിൽ കൂടെ മാർക്ക
കുറെ വട്ടം ഇങ്ങനെ കളിച്ചോണ്ടിരിക്കും, പിന്നെ ജനലിൽ കൂടെ കാണിക്കും, എന്നിട്ട് വെളിയിടും, എന്നിട്ട് അതിങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കും. ഇതാണ് അവളുടെ മെയിൻ പരിപാടി. പിന്നെ കട്ടിലായാലും അത് തന്നെ. പിന്നെ ബാഗ് തുരക്കുക,
ബാഗ് തുറന്ന് അതിനകത്ത് ഓരോന്ന് എടുക്കുക.
അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോന്ന് ഏതോ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏറ്റവും വലിയ ഇത് ബാഗ് പാക്കിംഗ് ആണ്.
അതെ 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 ആ സത്യം. ഇപ്പൊ ചെറിയ ചെറിയ ബാഗുകൾ എടുക്കുക, എന്നിട്ട് അവിടെയുള്ള കളിപ്പാട്ടൊക്കെ എടുത്ത് അതിനകത്ത് ഇട്ട് വെക്കുക.
അതിനകത്തോട്ട്
ഇന്ന് ഇന്ന് ഇന്നലെ തൊട്ട് എന്റെ മൈക്കിന്റെ കവർ കാണാനില്ല. അപ്പൊ ഞാൻ മെനഞ്ഞാന്ന് എന്തുവാ മൈക്കിന്റെ കവർ അവളുടെ അടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എവള് പറഞ്ഞ് എനിക്ക് തപ്പിയെടുത്ത് തരാം മൈക്കിന്റെ കവർ കട്ടിലടി അവിടെ. ഞാൻ ഇന്ന് രാവിലെ നോക്കി കാണുന്നില്ല. നോക്കുന്നേരം ഒരു ബാഗിന്റെ അകത്തിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഞാൻ ഓർക്കുന്നു ഇവളെടുത്ത് ബാഗിനകത്ത് കുത്തി കയറ്റി നിറച്ചോണ്ട് ഓരോ സാധനങ്ങള് ചുമ്മാ ഇരിക്കുക. എന്നിട്ട് അവിടെ ഉള്ള എല്ലായിടത്തും ബാഗിനകത്ത് വെക്കും. ഇപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി, എന്ത് കാണാതെ പോയാലും ഇവിടുത്തെ ആരെങ്കിലും ബാഗിന്റെ അകത്ത് പോയി തപ്പിയാ മതി, അവിടെ തന്നെ സാധനം കാണും. എനിക്ക് മനസ്സിലായി ഗായ്സ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ.
ഇനിയിപ്പോ അവളെ തന്നെ അവളെ ഏതെങ്കിലും ബാഗിലാക്കുന്നു
അവള് മിക്കവാറും ഒരു ദിവസം ഒരു ബാഗിന്റെ അകത്ത് വരും. ദൈവമേ, ടി വിയിലൊക്കെ കാണുന്ന ഫ്രിഡ്ജിനകത്തൊന്നും കയറി നടക്കരുത്. അയ്യോ അയ്യോ. പിന്നെ ഒരുപാട് ചിരിക്കാനൊന്നും വയ്യ ഗൈസ്. ഗോവയിൽ പോയിട്ട് രണ്ടുപേർക്കും ജലദോഷമായി, കഫക്കെട്ട്, നല്ല കഫക്കെട്ട്. അപ്പൊ കഫക്കെട്ടത്തിന്റെ കഫക്കെട്ടത്തിന്റെ കഫക്കെട്ടിന്റെ എന്തെങ്കിലും റെമഡി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരം.
പറയാ. അതുപോലെ തന്നെ ടാനിന്റെയും കേട്ടോ. ഗോ ഇപ്പഴും ഗോവയിൽ ഭയങ്കരമായ ചൂടാണ് ഗൈസ്.
ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മൾ അവിടെ ചെന്നിട്ട് കാറാണ് എടുത്തത് കേട്ടോ.
ടൂ വീലർ എടുത്തിരുന്നെങ്കിൽ നമ്മള് പെട്ടുപോയേനെ.
നമ്മൾ ബാക്കി അതിന്റെ അതെ അതിന്റെ വീഡിയോക്ക് നമ്മൾ എന്തായാലും നമ്മൾ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. ഒരുപാട് വീഡിയോ ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് ഇടും. നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ബോറടിയില്ല.
നമ്മളും ബോറടിയില്ല.
അപ്പൊ ഒരു വീഡിയോ ആയിട്ട് ഇട്ടുതരും.
പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് സോഫ കട്ടിലൊക്കെ തനിയെ കേറാൻ തനിയെ കേറി വരാൻ എന്ന് വെച്ചാ ഇറങ്ങാനാണ് അവള് കൂടുതൽ കംഫർട്ട്, കേറാൻ അത്ര കംഫർട്ട് ഇല്ല.
തനിയെ കയറും, തനിയെ ഇറങ്ങുകയും ചെയ്യും കേട്ടോ. കട്ടിലിൽ നിന്നൊക്കെ പെതുക്കെ ഊന്നിറങ്ങും. ഇപ്പം ഒരു വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മാസം ഒന്നര മാസം ആയതേ ഉള്ളൂ, ഒരു മാസം ആയതേ ഉള്ളൂ.
ഒരു മാസം.
അപ്പം അപ്പോഴത്തേക്കും ഇങ്ങനെ നല്ല ചേഞ്ച് വരും കേട്ടോ ഒരു വയസ്സ് കഴിയുമ്പോഴത്തേക്കല്ലേ. അത് നമുക്ക് തോന്നുന്നതാണോന്ന് അറിയാൻ വയ്യ, പറയാൻ പറ്റത്തില്ല.
ഉം അറിയത്തില്ല.
കാരണം ഒരു വയസ്സ് കഴിഞ്ഞല്ലോ ഇനി അങ്ങനെയാണല്ലോ, അങ്ങനെയൊക്കെ പല പണ്ട് ഭയങ്കര ഇതാണല്ലോ. ഒരു വയസ്സ് കഴിയുമ്പോൾ അങ്ങനെയാണ്, രണ്ട് വയസ്സ് കഴിയുമ്പോൾ ഇങ്ങനെയാണ്, മൂന്ന് വയസ്സ് കഴിയുമ്പോൾ അങ്ങനെ പോകും, അങ്ങനെയൊക്കെയാണല്ലോ പണ്ടത്തെ. ചിലപ്പോൾ അതേ ഒരു എന്തുവാ സിഗ്മ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയല്ലേ പറയുന്നത്.
സിഗ്മയാ
ഒരു അതേ ഒരു രീതി ചിലപ്പോൾ നമ്മളും മൈൻഡിൽ ഇങ്ങനെ വെച്ചേക്ക എന്ത് തേങ്ങയത് അത് നമ്മൾ മൈൻഡിൽ വെച്ചേക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്കും അങ്ങനെ തോന്നുന്നു.
മൈൽ സ്റ്റോണ്.
ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും കട്ടിലിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി, കയറാൻ തുടങ്ങി എന്നൊക്കെ അല്ലേ.
ആ
ആ അപ്പൊ അങ്ങനെയൊക്കെ ഇറങ്ങാനും കയറാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ഇവളെ അമ്മ അമ്മയെന്ന് വിളിക്കും ഇപ്പൊ കരയുമ്പോ വിളിക്കും.
ആ, ഇപ്പൊ അമ്മാന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേർഡ്സ് പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഇന്ന് രാവിലെ ഉണ്ടല്ലോ ഞാൻ ഇത് ചാവി എടുത്ത്, ചാവി അല്ലല്ലോ എന്തോ എന്റെ കയ്യില് അവളങ്ങ് എടുത്തിട്ട് എന്റെ കയ്യിൽ ഇന്നാന്ന് പറഞ്ഞു തന്നു.
അതെ.
എന്നാ എന്ന് പറഞ്ഞിട്ട് തന്നു, എന്നാ എന്നാന്ന് പറഞ്ഞു.
ആ ഇന്നാ പറയും, ഇന്നാന്ന് പറയും. അതുപോലെ തന്നെ ടാറ്റ പറയും, പ്ലെയിൻ കീസ് തരും.
ഉം ഉമ്മ തരും, ഉമ്മ ഒരാവശ്യം ഇല്ലാതെ ഉമ്മ തരും.
ഈ പ്ലെയിൻ കീസും തരും, ഉമ്മയും തരും.
ഒരേ നമ്മൾ ചോദിച്ച ഉമ്മ തരത്തില്ല, പക്ഷെ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് വന്നിട്ട് ഉമ്മ തരും.
നമ്മളെ മുതുകത്ത് വന്ന് കാലില്
മുതുകത്ത്, കാലില്, തള്ളവിരലില്, കാലില് തള്ളവിരലില്, കയ്യില്, അങ്ങനെയൊക്കെ ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം അവള് ഉമ്മ തരും.
കയ്യില് കയ്യില് ഒക്കെ ഉമ്മ തരും. പിന്നെ ഭയങ്കര ഗേളിഷ് ആയിട്ടുള്ള ഒരു സ്വഭാവം തുടങ്ങിയിട്ടുണ്ട്. പാവ എടുത്ത് വാവാട്ട്
ആ പാവ എടുത്തിട്ട് വാവാട്ടിക്കണം, വാവോ, പിന്നെ വാവാട്ടും ഉമ്മ കൊടുക്കും.
ഉമ്മ കൊടുക്കും, അതിനെ കളിപ്പിക്കും. പിന്നെ ആ- പിന്നെ ആ ഷേപ്പിലുള്ള എല്ലാം ഒക്കെ വാവകളാ. എന്ന് വെച്ചാ നമ്മളെ മിനറൽ വാട്ടറിന്റെ കുപ്പിയില്
ഇന്നലെ ഇന്നലെ സൈക്കിളിലിരുന്ന് ഉമ്മ കൊടുക്കുന്നുണ്ട്. പിന്നെ മിനറൽ വാട്ടറിന്റെ കുപ്പി കെട്ടി പിടിച്ചിട്ട് ഉമ്മ കൊടുക്കും.
മിനറൽ വാട്ടറിന്റെ കുപ്പി എടുത്തിട്ട് ഉമ്മ കൊടുക്കുക. എന്നിട്ട് വാവാവോ വാവോ അതിലും വിറ്റ് നമ്മൾ അവളെ വാവാട്ടി കൊടുക്കുമ്പോ അവള് നമ്മളെ ഇങ്ങനെ വാവാവോ
അവള് നമ്മളെ ആട്ടും, അവള് നമ്മളെ വാവാട്ടും, അവള് നമ്മളെ അല്ലെ നമ്മൾ അവളെ വാവാട്ടുമ്പോഴത്തേക്ക് അവള് നമ്മളെ പുറത്തിങ്ങനെ തട്ടി വാ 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 എന്ന് പറഞ്ഞു ആയിക്കൊണ്ടിരിക്കും.
വാവോ എന്നിട്ട് ഉമ്മയൊക്കെ തരും.
ഉം.
ഉമ്മ ഉമ്മ ഉമ്മ. അതും നല്ലോണം തരും കേട്ടോ, ഇങ്ങനെ ചേർത്തിച്ചിട്ട് ഉമ്മ എന്ന് പറയും.
ഇനി ചോറ് കൊടു ചോറ് തന്നെ തിന്നാനും കൂടെ പഠിപ്പിക്കണം. കാരണം ഇപ്പൊ പല്ലുകളൊക്കെ ആവശ്യത്തിന് വന്നു തുടങ്ങിയല്ലോ. അപ്പൊ
ആ, ആ, ഈ എട്ട് പല്ല് വന്നതിന് ശേഷം ഇപ്പൊ പ്രോഗ്രസ് ഒന്നും ഇല്ല കേട്ടോ. ആ എട്ട് പല്ല് തന്നെ കൊറേ ഒരു രണ്ട് മാസത്തോ രണ്ട്
അതായിരിക്കും എനിക്ക് അല്ലെ ബാക്കിലോട്ടൊക്കെ ഇനി സ്ട്രോങ് ആയിട്ടുള്ള പല്ലുകളല്ലേ, അതൊന്നും പൊഴിഞ്ഞു പോകത്തില്ലല്ലേ, ബാക്കിലത്തെ പല്ലൊന്നും പൊഴിഞ്ഞു പോകത്തില്ല.
ആ ആ ഇല്ല ഇല്ല
അപ്പം ഗൈസ് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ചേഞ്ച് കേട്ടാ.
ചേഞ്ച്.
ഇത്രയൊക്കെയാണ് ഈ ഒരു വയസ്സിൽ വന്നിരിക്കുന്നവർക്ക് അതിമനോഹരമായിട്ടുള്ള ചേഞ്ചസ് ആണ്.
പിന്നെ പിന്നെ ഞാൻ ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യം പറയട്ടെ. നമ്മളെ റീസെന്റ് ആയിട്ട് ഏഹ്, ഇലാ ബേബിക്ക് ഒരു വയറ്റിളക്കവും ഛർദിയൊക്കെ വന്നായിരുന്നു കേട്ടാ.
ഉം
ഭയങ്കരമായ ഛർദില് വന്ന് അത് കഴിഞ്ഞിട്ട് വയറ്റിളക്കം വന്നു. ഛർദിന്റെ ഗുളിക കഴിച്ചതിന് ശേഷം വയറ്റിളക്കം വന്നു. അപ്പോഴത്തേക്കും ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടു ചെന്നപ്പോഴത്തേക്കും ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞ് ഇത് കണക്ക് ഒരമരുന്നുണ്ടല്ലോ, ഒരമരുന്ന് കൊടുത്തത്.
കൊടുത്തു. അപ്പൊ ഡോക്ടറെ അവളെ നല്ല വഴക്ക് പറഞ്ഞു.
അത് ഒരച്ചൊന്നും അല്ല കൊടുത്തത്.
ഡോക്ടർ അവളെ നല്ല വഴക്ക് പറഞ്ഞ്, ആരാ ഒരമരുന്ന് കൊടുക്കാൻ പറഞ്ഞത്? പഴയ കാലത്ത് ഒരേ കിളവന്മാരും കിളവിമാരും ഒരേ മരുന്ന് കൊടുക്കുന്നു പറഞ്ഞിട്ട് ഓരോ ഇത് കണ്ടുപിടിച്ച് വെച്ചേക്കാം, അത് നമ്മൾ പിന്തുടരും.
ഒരമരുന്ന് കൊടുത്ത ആ ഒരമരുന്ന് കൊടുത്താ കുഞ്ഞിന് എന്ത് ചേഞ്ചാ ഉണ്ടാവുക?
ഒരു മരുന്ന് എന്ത് ചേഞ്ച് ഉണ്ടാവും, ഒരേ മരുന്ന് കൊടുക്കരുതെന്ന് പറഞ്ഞ് ഡോക്ടർ എന്റെ അനിയത്തിയെ നല്ലപോലെ ഫയർ ചെയ്തു എന്ന് വേണം പറയാൻ.
വഴക്ക് പറഞ്ഞു. അതെ
കാരണം അവള് രണ്ടു മൂന്ന് തൊട്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഡോക്ടർ നല്ലപോലെ ഫയർ ചെയ്തെന്ന്. അപ്പം ഒരമരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്.
എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അതും ഒരച്ച മരുന്നൊന്നും അല്ല കൊടുത്തത്. നമ്മളെ ടാബ്ലറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി അല്ലാതെ അതാണ് കൊടുത്തത്.
ഓൾറെഡി അല്ലാതെ മേടിക്കുന്നത്. അപ്പം ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചേഞ്ചാണ് കുട്ടിക്ക് ഉണ്ടാവുന്നത് എന്നാണ് ഡോക്ടർ ചോദിച്ചത്.
ചോദിച്ചത് ഗ്യാസ് ട്രബിൾ, ആ ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ പോവെന്നാണ് പഴയ ആൾക്കാർ പറയുന്നത്.
എന്താണ് ഉണ്ടാവുന്നത്? അതിനല്ലേ ഈ ആക്ഷൻസ് ഒക്കെ കാലൊക്കെ എടുത്ത് വെച്ചിട്ട് ഗ്യാസ് കളയുന്നത്.
ആ
പിന്നെ എന്തിനാ ബർപ്പിങ് ചെയ്യുന്നത്?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
എന്നാ പിന്നെ ഒരേ മരുന്നും കൊടുത്താ പോരെ? പാൽ കൊടുത്തിട്ട് അപ്പോഴേ ഒരേ മരുന്ന് കൊടുക്കണം, ബർപ്പിങ് ചെയ്യണ്ട പോരെ? ഏ കണ്ട ഇവക്ക് പോലും അറിയത്തില്ല എന്താണടി.
എനിക്കറിഞ്ഞു. ഞാനിപ്പോ കുഞ്ഞിന് ഓരോ മരുന്നൊന്നും കൊടുക്കില്ല.
നമ്മൾ ഇപ്പോഴല്ലേ കൊറേ നാളായി നിർത്തിയിട്ട് ഒരേ മരുന്ന് കൊടുത്ത് കൊടുക്കല് നിർത്തിയിട്ട് കൊറേ നാളായി കേട്ടോ.
ഞാൻ കൊറേ നാളായി കൊടുത്തിട്ട്.
അപ്പൊ ഇതൂടെ കേട്ടപ്പോ ഇനി കൊടുക്കുന്നില്ലെന്ന് വിചാരിച്ച്.
അതെ,
അപ്പൊ ഗായ്സ് ഇത്രയൊക്കെയാണ് നമ്മുടെ നീനുവിനെ പറ്റിയുള്ള വീഡിയോ.
വിശേഷങ്ങൾ.
അതെ. അപ്പൊ ഗായ്സ് നമ്മുടെ ഈ ചെറിയ വീഡിയോ ഒട്ടും സമയമില്ലായിരുന്നു, അതുകൊണ്ട്
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് താഴെ കമന്റ് ചെയ്തേക്കണം, നിങ്ങളുടെ പേരന്റിങ്ങിൽ ഗ്രാൻഡ് പേരൻസ് ഇൻവോൾവ് ചെയ്യുമോ എന്നുള്ള എന്ന ഒരു ചോദ്യമാണ്.
ആ ശരിയാ ശരിയാ എനിക്ക് നമുക്കൊരു അനുഭവം ഉണ്ടായി.
ആ അത് അത് നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോയില്
ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. നമുക്കൊരു അനുഭവം ഉണ്ടായി. അച്ഛനും അമ്മയും കാട്ടിയും കൂടുതൽ അവരുടെ അപ്പൂപ്പനും അമ്മയും അല്ല അവരുടെ അച്ഛനും അമ്മയും കൊച്ചിനെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നൊരു അനുഭവം ഉണ്ടായി.
അത് ഒരു പേരന്റ് കുഞ്ഞിന്റെ സ്വഭാവത്തിൽ എത്രത്തോളം ഇൻവോൾവ്ഡ് ആവോ എന്നുള്ളത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു.
അപ്പൊ അത് കണക്ക് നിങ്ങളുടെ
അതുകൊണ്ടാണ്
ചെയ്ത് അതെ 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 അയ്യോ എന്റെ പൊന്നോ. അപ്പൊ ഗൈസ് നിങ്ങളുടെ വീട്ടിലും അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാം. അപ്പൊ നമ്മൾ അറിയട്ടെ ഇത് എത്ര പേരുടെ വീട്ടിലാണ് ഇങ്ങനെ നടക്കുന്നത്.
കമന്റ് ചെയ്തേക്ക് ഇങ്ങനെയൊക്കെ നടക്കും.
നമ്മുടെ വീട്ടിൽ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മളെ കുഞ്ഞിന്റെ കാര്യം നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നമ്മളാണ് തീരുമാനിക്കുന്നത്.
നമ്മൾ നോ പറഞ്ഞാൽ അവിടെ നോ ആണ്.
നോ ആണ്. കൊച്ചിന് വേറെ ആരും കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ കൊടുക്കണ്ട, അല്ലെങ്കിൽ ഷുഗർ കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ മുട്ടായി കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ കൊടുക്കണ്ട. നോ ഇങ്ങനെ നോ കൊടുക്കരുത്, നമ്മളത് കൊടുക്കാറില്ല എന്ന് പറയാറുള്ളൂ. അപ്പൊ ഗൈസ് നിങ്ങളുടെ വീട്ടിലും അങ്ങനെ കൊടുക്കാണ്ടിരിക്കരുത്, കൊച്ചിനെ അടിക്കരുത്, ഇടിക്കരുത്, കൊച്ചിനെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്ന അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഗൈസ്
അവർക്കുള്ള വീഡിയോ ആണ് അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ. അപ്പൊ ഗൈസ് എന്തായാലും നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടോണ്ടിരുന്നത് നിങ്ങൾക്ക് ഒരുപാട് thanks. മുഴുവൻ വീഡിയോ കണ്ടെന്ന് തോന്നുന്നു. കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ടിങ് ടിങ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഗൈസ് പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ bye.
Bye bye.